UAEയുടെ കാർഷിക മേഖലയിൽ ഈ അടുത്തായി ഏറെ ശ്രദ്ധ നേടിയ ഒരു ഉൽപ്പന്നമായിരുന്നു മലീഹ പാൽ. ലോക റെക്കോർഡിട്ട ഗോതമ്പ് പാടത്തിന് സമീപത്തായി പ്രകൃതിദത്തമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ക്ഷീരോൽപ്പന്നമാണിത്. വിപണിയിലും ഏറെ തരംഗം സൃഷ്ടിച്ച മലീഹ പാൽ ഇപ്പോഴിതാ എയർ അറേബ്യ യാത്രക്കാർക്ക് കുടിക്കാനുള്ള അവസരം കൂടി ഒരുങ്ങിയിരിക്കുകയാണ്. യാത്രക്കിടയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യവിഭവങ്ങളുടെ കൂട്ടത്തിലാണ് കുട്ടികൾക്കുള്ള മലീഹ പാൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിൽ 1 മുതലാണ് വിതരണം ആരംഭിച്ചത്. ഓർഗാനിക് ചിക്കൻ, തേൻ എന്നിവയും യാത്രക്കാരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. Sharjah Agriculture and Livestock Production Establishment അഥവാ ഇക്തിഫയോട് സഹകരിച്ചാണ് എയർ അറേബ്യ ആദ്യമായി ജൈവ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പാക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് മലീഹയിൽ നിന്ന് ഓർഗാനിക് പാൽ ഉൽപാദനം തുടങ്ങിയത്. ഏകദേശം 4000 ലിറ്റർ എന്ന തോതിൽ ദിവസേന പാൽ വിറ്റുപോകുന്നുണ്ട്. മലീഹ ഡയറി ഫാം നിലവിൽ പ്രതിദിനം 58,000 ലിറ്റർ പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത രുചികളടങ്ങിയ കുട്ടികളുടെ പാൽ, പുതിയ തൈര്, ദീർഘകാലം നിലനിൽക്കുന്ന ഓർഗാനിക് പാൽ എന്നിവയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പാൽ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ജൈവ പച്ചക്കറികൾ, പഴങ്ങൾ, തേൻ ഉൽപ്പന്നങ്ങൾ എന്നിവയും പുറത്തിറക്കും. ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർ അറേബ്യ കേരളത്തിലേക്കടക്കം ദിനേന നിരവധി സർവീസുകളും നടത്തുന്നുണ്ട്.